ठीक. O T P ബതാ.
अच्छा,
റാം റാം പോലീസുകാരനാണോ? പണിയാവോ? ആജി. ആ hi friends, Delhi bike taxi വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച മോർണിംഗ് ആണ്. ഇന്നലത്തെ റൈഡ് നമുക്ക് മോർണിംഗിൽ ആറ് ട്രിപ്പേ ചെയ്യാൻ പറ്റുള്ളൂ, വൈകിട്ട് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ മഴയായതുകൊണ്ട്. അതുകൊണ്ട് ഇന്നലത്തെ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇൻസെൻറ്റീവ് എടുക്കാനും പറ്റിയില്ല. ഞാനിപ്പം മോത്തിബാഗിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. വസന്ത് വിഹാറിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടി. ഇന്നലെ ഞാൻ ഡ്രോപ്പ് ചെയ്ത അതേ കസ്റ്റമർ തന്നെ, ഷേർലി. പെട്രോളിന് നല്ല മണം വരുന്നുണ്ടല്ലോ, ഇതുവഴിയാണോ? തീ പിടിക്കുവോ? റിസ്ക്കാണ്. ഇന്ന് തന്നെ പെയിൻറ്റ് ചെയ്യണം ടാങ്ക്, ഇന്ന് തന്നെ പെയിൻറ്റ് ചെയ്യണം. ഇന്ന് ഉച്ചയ്ക്ക് പോയിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യണം ടാങ്ക്. ടാങ്കും പെയിൻറ്റ് ചെയ്യണം, വണ്ടിയുടെ ഗ്ലാസും മാറ്റണം. ബസന്ത് ഗാവാണിത്. ഇതാണ് ലൊക്കേഷൻ.
Seven four one eight.
ബേട്ടി ബേട്ടി കാമ്പ മെട്രോ പേ തേർട്ടി ഫൈവ് പൈന്തീസ് പൈന്തീസ്. ठीक. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു, മുപ്പത്തഞ്ച് രൂപ. വന്ന വഴിക്ക് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു. സോണി കുമാരി സിംഗ്
कहाँ पे हो भैया?
മുനീർക്ക മെട്രോ പേ ആറോ ദോ മിനിറ്റ്.
ठीक है, पर ना अम्बेडकर चौक के पास आना है।
കാമ്പേ
अम्बेडकर चौक।
Okay okay. Shop, ഓ ഇതങ്ങും അകത്ത് പോകണമല്ലോ. മെഡിക്കൽ ഷോപ്പിൻ്റെ അവിടെ വരാൻ പറഞ്ഞു. ഇതാണോ മെഡിക്കൽ ഷോപ്പ്?
आप हो?
O T P ബതാ.
अच्छा, मैं आपको उधर ढूंढ रही हूँ। Eight two one six.
ठीक है. വസന്ത് വിഹാർ മെട്രോ സ്റ്റേഷൻ അങ്ങോട്ട് പോകാം. അവിടെ നിന്ന് ചിലപ്പോൾ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്. നാൻസി ഷിഹ്മാർ, നാൻസിയുടെ ഓട്ടം എനിക്ക് നേരത്തെ കിട്ടിയല്ലേ? നമ്മൾ നേരത്തെ വിട്ട കസ്റ്റമറിൻ്റെ ഓട്ടം തന്നെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. Republic of South Sudan, embassy of El Salvador, El Salvador ഇവിടുന്നല്ലായിരുന്നു. Hello, A forty seven C കാ പാസ്
Four seven nine five
four seven
nine five.
five. ठीक है ठीक है. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പും കഴിഞ്ഞു. ചിരാഗ് ദില്ലി സർവപ്രിയ വിഹാർ. നെക്സ്റ്റ് ട്രിപ്പ് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ചിരാഗ് ദില്ലിക്ക് സാകേത് മെട്രോ ഗേറ്റ് നമ്പർ വണ്ണിൽ നിന്ന്. Today's fourth trip.
बासठ जीरो चार।
ठीक. ഈ ട്രിപ്പ് പണിയായില്ല. ഏഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതിന് തന്ന എത്രയന്മാർ? നാൽപ്പത്തൊന്ന് രൂപ. നോക്കാം, അപ്പോൾ അടുത്ത ട്രിപ്പ് അക്സെപ്റ്റായി, അല്ലെങ്കിൽ അത് നോക്കാൻ പറ്റത്തില്ല. ഇപ്പം ടോട്ടൽ എത്ര രൂപ കിട്ടിയെന്ന്. പുഷ്പവിഹാറിന് നെക്സ്റ്റ് ട്രിപ്പ് അടിച്ച്. ഇവിടുന്ന് സ്വല്പം റോങ് സൈഡ് എടുത്ത് പോകണം. ഇവിടെ അങ്ങ് പോലീസുകാരൊന്നും നിപ്പില്ലല്ലോ അല്ലേ? അല്ലേ മേയോ മേയോ ഇധർ ദേഖോ. हाँ
भैया
हाँ जी,
यहीं से चलना, यहाँ से जाम होता है।
हाँ यहीं पे जाम होता है ना, ये रोड पे जाम होता है ना।
चलो फिर जहाँ से भी चलो। Eight triple one
Eight triple one. बैठी बैठी बैठी।
हो गया।
ठीक है जी. അഞ്ചാമത്തെ ട്രിപ്പും കഴിഞ്ഞു. ഇത് പുഷ്പവിഹാറല്ലേ? ഇത് കേന്ദ്ര സർക്കാരിൻ്റെ എന്തോ ഓഫീസാണ്. എന്നാ ഓഫീസാണെന്ന് ഞാൻ നോക്കിയില്ല. East of Kailash. അഞ്ച് ട്രിപ്പ് കഴിഞ്ഞ് ഇരുന്നൂറ്റി നാല് രൂപയുടെ. എക്സിറ്റ് ഇതുവഴി തന്നെയാണോ? വായുസേനാബാദ് നോ. പതിനൊന്ന് മണിയായി, നല്ല ചൂടുമുണ്ട്. നമുക്കിനി വൈകിട്ടിറങ്ങാം. നമുക്ക് പോയി വണ്ടിയുടെ ഗ്ലാസും മാറ്റി മീറ്റർ ചെല്ലി മീറ്റർ നിശ്ചലമായി. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായപ്പം സ്റ്റക്കായിപ്പോയി. എന്താണെന്ന് ചെക്ക് ചെയ്യാം.
അങ്ങനെ ഇന്ന് മോർണിംഗിൽ നമുക്ക് അഞ്ച് ട്രിപ്പേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് മണിക്കൂർ വർക്ക് ചെയ്തു. ഇപ്പോൾ പതിനൊന്ന് മണിയായി. ടോട്ടൽ ഇരുന്നൂറ്റി നാല് രൂപയ്ക്കാണ് നമ്മൾ ഓടിയത്. രണ്ട് ദിവസം കൊണ്ടിപ്പം ഇതുവരെ പതിനൊന്ന് ട്രിപ്പേ ചെയ്തിട്ടുള്ളൂ. ഇനി അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഡെയിലി ഇരുപത്തിരണ്ട് ട്രിപ്പ് ചെയ്താലേ ഈ ആഴ്ച നൂറ്റി ഇരുപത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. ഇന്ന് ഒരു ഒരു ട്രിപ്പിന് നമുക്ക് എട്ട് കിലോമീറ്റർ ട്രിപ്പിന് നമുക്ക് നാൽപ്പത് രൂപയെ കിട്ടിയുള്ളൂ. നമ്മൾ ഓൺലൈനിൽ ഓട്ടോ എടുക്കുമ്പോൾ നമുക്ക് ജി പി എസ് ലൈവായിരിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. കാരണം ഞാൻ എനിക്കെല്ലാം അറിയാവുന്ന റൂട്ടായതുകൊണ്ട് ഞാൻ ലൊക്കേഷൻ നോക്കിയിട്ട് ഗൂഗിൾ മാപ്പ് ഓഫ് ചെയ്ത് വെക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇന്ന് എട്ട് കിലോമീറ്റർ ട്രിപ്പിന് നാൽപ്പത് രൂപയെ നമുക്ക് കിട്ടിയുള്ളൂ. കാരണം ജി പി എസ് വർക്ക് ചെയ്തില്ല. പലപ്പോഴും എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പം ഇന്നാണ് എനിക്ക് കറക്റ്റ് മനസ്സിലായത് ജി പി എസ് വർക്കാകാത്തതാണ്. തന്നെയല്ല, ഞാൻ ഉപയോഗിക്കുന്ന വി ഐയുടെ നെറ്റ്വർക്കാണ്. അത് കാരണം വി ഐയുടെ നെറ്റ്വർക്ക് ചിലപ്പോൾ കട്ടായി പോകും. നെറ്റ്വർക്ക് കട്ടാകുമ്പോൾ നമ്മൾ ഓഫ്ലൈനായി പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ബുധനാഴ്ചത്തെ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.